ചേച്ചി, ഹാർട്ടി welcome Annie's കിച്ചണിലേക്ക്. കുറെ നാളുകളായിട്ട് ചേച്ചി ഇതിനകത്തോട്ട് വിളിക്കുന്നു, ചേച്ചിയുടെ തിരക്ക് കാരണം വരാൻ പറ്റുന്നില്ല, അതല്ലേ സത്യം ചേച്ചി? മാത്രല്ല ചേച്ചിനെ കണ്ടിട്ട് ഇപ്പൊ കൊറേ വർഷമായി അല്ലേ? എനിക്ക് തോന്നുന്നു ഒരു നമ്മളാ ലാസ്റ്റ് അമ്മയുടെ ഫംഗ്ഷൻ ഇല്ലേ, നയൻറ്റി ഫൈവില് ആ സമയത്ത് കണ്ടതാണ്.
നയൻറ്റി ഫൈവില്
അതിനുശേഷം ചേച്ചിയായിട്ട് ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. ഒരു വലിയ ഗ്യാപ്പായി, ഒത്തിരി വിശേഷം ചോദിക്കാനുണ്ട്.
മൂന്ന് പതിറ്റാണ്ട്,
സത്യം ചേച്ചി, ആ പതിറ്റാണ്ട് പോയ സ്പീഡ് നോക്കിയാ ചില്ലറ സ്പീഡൊന്നും അല്ല, കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് സമയം പോകുന്നു എന്ന് പറയുന്നത് ഇതാ അല്ലേ?
മുപ്പത് വർഷം. അതെ അതെ അതെ.
അപ്പൊ ചേച്ചി ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. എവിടെ ആ അമ്മയുടെ ഫംഗ്ഷനിൽ കാണുമ്പോ ചേച്ചി ഒരു ആർട്ടിസ്റ്റ് ആണ്. ഇന്ന് ചേച്ചീനെ ഞാൻ കാണുമ്പോ ചേച്ചിയുടെ ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ ഒത്തിരി വൈറൽ കാണുന്നുണ്ട്. എന്താ പറയാ, സോഷ്യൽ കമ്മിറ്റ്മെന്റ്സ് വെച്ചിട്ട് ചേച്ചി കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതെല്ലാം പോട്ടെ, ആദ്യം ഞാൻ ചോദിക്കട്ടെ, കുട്ടനാട് വെള്ളമുണ്ടോ? ഇല്ലേ?
ഞാൻ അവിടെ ആലപ്പുഴയില് പ്രളയം ഉണ്ടായപ്പോൾ പോലും വെള്ളപ്പൊക്കം ഇല്ലായിരുന്നു. വെള്ളം വന്നിട്ടേ ഇല്ല. കാരണം ഇപ്രാവശ്യം മഴ പെയ്തപ്പോൾ ടൗണ് ഫുള്ള്, നഗരസഭയുടെ കീഴിലുള്ള അമ്പത്തിരണ്ട് വാർഡുകളിലും വെള്ളമാണ്.
പ്രാവശ്യം മഴ പെയ്തപ്പോ അയ്യോ
ഞങ്ങളുടെ വാർഡിൽ ഫുൾ വെള്ളം. ലജനത്ത് വാർഡ് ഇതുവരെ അതൊരു പിന്നെ ചതുപ്പ് നിലമൊക്കെയാണ്, ചേരി പ്രദേശമൊക്കെ ആണെങ്കിൽ പോലും വെള്ളം നിന്നിട്ടില്ല.
കേറിയിട്ടില്ല വെള്ളം.
പക്ഷെ ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി ഉണ്ടായ മഴയിൽ രാത്രി ഒരു മണി മുതൽ തോരാത്ത മഴയായിരുന്നു.
ആ ശരിയാ.
രാവിലെ മുതൽ നോക്കുമ്പോൾ എല്ലാവരുടെ വീടുകളിലും വീടുകളിൽ കയറി.
ഷോ
അതായത് പിന്നെ ചില ഭാഗങ്ങളിലൊക്കെ ഞങ്ങൾ ഇത്രയും നീന്തിയാണ് ഓരോ ആൾക്കാരെയും രക്ഷപ്പെടുത്തി പിന്നെ കൊണ്ടുവന്നത്.
ഉം ആ പിന്നെ അവർക്ക് അത്ര നടക്കാതെ പറ്റിയല്ല.
വയസ്സായ ആൾക്കാര്, സുഖമില്ലാതെ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന ആൾക്കാര്, പിന്നെ തീരെ വയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അവരെയൊക്കെ കസേരയിൽ പൊക്കി ഇരുത്തി മൂന്ന് വീലിന്റെ വണ്ടിയിൽ ചവിട്ടി കരക്കെത്തിക്കായിരുന്നു ഞാൻ ഞങ്ങളുടെ കൂടെയുള്ള പ്രവർത്തകരൊക്കെ. കൂടെ ഞാനും ഉണ്ടായിരുന്നു.
ആ അതാ ചേച്ചി ശരിക്കും പറഞ്ഞ ചേച്ചിയുടെ ഒരു, എനിക്കൊന്ന് ചേച്ചി ഏകദേശം ഒരു സെവന്റി പ്ലസ് മൂവീസ് ചെയ്തിട്ടില്ലേ?
ആ, ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ ചേച്ചി അങ്ങനെ ഒരു കത്തി നിന്ന ഒരു ആർട്ടിസ്റ്റ് ഇപ്പൊ ഞങ്ങൾ ലേറ്റസ്റ്റ് കാണുന്ന ചേച്ചി ഒരു പൊതുപ്രവർത്തനത്തിലേക്കാണ്. ചേച്ചി ഈ ഒരു ചേഞ്ച് എന്താണ്, ഈ ഒരു ജേർണി?
അങ്ങനെയൊന്നും ഇല്ല അനി. അതായത് പിന്നെ ഞാൻ കുറെ നാളായിട്ട് അഭിനയിക്കുന്ന, ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് ഉണ്ടാവാറുണ്ട്.
ഉം
പിന്നെ അത് ചിലപ്പോ ചില പടങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാതെ വരുന്ന ക്യാരക്ടർ വരുമ്പോൾ നമ്മൾ ചെയ്യില്ല.
ഉം
ചിലത് നമ്മൾ വിളിക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം
അപ്പോൾ അതിന്ന് അതൊക്കെ നമ്മൾ അങ്ങനെ പോവും. ആ സമയത്ത് അത് കഴിഞ്ഞതിന് ശേഷം ഇടയ്ക്ക് സീരിയലൊക്കെ ചെയ്യും.
ഉം
പിന്നെ സ്റ്റേജ് പ്രോഗ്രാംസ് നിറയെ ചെയ്യുമായിരുന്നു.
ഉം
ആ സമയത്താണ് ടൂ തൗസൻഡ് നയനിൽ വാപ്പിയുടെ മരിപ്പ്. ബാപ്പി മരിച്ചതിന് ശേഷം പിന്നെ എൻ്റെ കല്യാണം, സെക്കൻഡ് മാരേജ് ഒക്കെ കഴിഞ്ഞു.
ഉം
അപ്പോൾ വീണ്ടും നല്ല രീതിയിൽ സജീവമായിട്ട് അഭിനയിക്കണം. കൈരളിയുടെ റിയാലിറ്റി ഷോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സലീം കുമാറിന്റെ കറുത്ത ജൂതൻ അതിലൊക്കെ അഭിനയിച്ച് നന്നായി വരുന്ന സമയത്താണ് ഉമ്മച്ചിക്ക് സുഖമില്ലാതെ വരുന്നത്.
ഉം ഹും. വയ്യാണ്ടായി.
ജീവിതത്തില് ഈ അഭിനയ ഇത്രയും ആനി പറഞ്ഞത് കറക്റ്റാ, പല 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 പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങളിൽ നിന്നും എൻ്റെ എൻ്റെതായ ഒരു കാര്യം, എനിക്ക് നന്നായി ജീവിക്കണം, അല്ലെ എനിക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ മാറി നിൽക്കത്തില്ല.
ഓക്കെ.
ഞാൻ മറ്റുള്ളവരുടെ കാര്യങ്ങൾ, എൻ്റെ വീട്ടിലുള്ള കുടുംബത്തിലുള്ള ആൾക്കാരുടെ കാര്യങ്ങൾ അല്ല, അല്ല സെൽഫിഷ് അല്ല.
ചേച്ചി ഒരിക്കലും സെൽഫിഷ് ആയിട്ടില്ല.
ഞാൻ എല്ലാ കുടുംബത്തിലെ എല്ലാവരുടെ കാര്യത്തിനും, അതായത് എൻ്റെ വീട്ടിലുള്ള അല്ല, എൻ്റെ ഫാമിലിയിലുള്ള ആരെങ്കിലും ഹോസ്പിറ്റലിൽ സുഖമില്ല അവർക്ക് പോകണമെന്ന് പറഞ്ഞാലും ഞാനായിരിക്കും കൊണ്ടുപോകുന്നത്.
ചേച്ചി അത്രയും നല്ല പോസിറ്റീവ്, നല്ല ബ്രോഡ് മൈൻഡഡ് പേഴ്സൺ ആണ്
ആ, അങ്ങനെയൊന്നുമല്ല, അല്ല, ഞാനെങ്ങനെ എന്നെ കുറിച്ച് പറയുന്നത്.
ചേച്ചി. അല്ല, പക്ഷെ ചേച്ചി പറഞ്ഞ വ- ഇപ്പൊ ചേച്ചി ഞാൻ പറഞ്ഞില്ലേ, ചേച്ചി വന്ന കാലഘട്ടം തൊട്ട് ഇന്നലെ വരെ നോക്കുവാണെങ്കിൽ ചേച്ചി ഒരു പൊതുപ്രവർത്തനത്തിന് ഇറങ്ങണമെങ്കിൽ പോലും ചേച്ചി അങ്ങനെ ഒരു മനസ്സില്ലെങ്കിൽ പറ്റുമോ?
ആ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പെട്ടെന്ന് ഇങ്ങനെ പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയതല്ല. കുടുംബത്തിൽ തന്നെ ആദ്യം പൊതുപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, അറിയാവുന്ന ആൾക്കാർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാ.
ആ, ചേച്ചി ശരിക്കും ആ, ഈ പറഞ്ഞ പോലെ ചെറുപ്രായത്തിലാണോ വന്നേ അതോ കോളേജ് ടൈമിലാണോ സിനിമയിലേക്ക് വന്നേ? നമ്മൾ തമ്മിലൊരു കോമൺ ഉണ്ട്, അറിയോ?
സാറ് balachandran menon സാറിന്
ആ, Menon സാറല്ലേ നമ്മളെ രണ്ടുപേരെ സിനിമയിലേക്കുണ്ട്. ഞാൻ അങ്കിളിനെ ഇന്റർവ്യൂ ചെയ്ത് സിനിമയിലേക്ക് അങ്കിൾ ചോദിച്ചു ഇങ്ങനെ അഭിനയിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടൊക്കെ വന്നു. ചേച്ചി എങ്ങനെ സാർ ചേച്ചിയെ കണ്ടുപിടിച്ചേ?
സാറ് കണ്ടുപിടിച്ചത്, സാറിനെ ഞാൻ ആദ്യം കാണുന്നത് വിവാഹിതരെ ഇതിലെ എന്ന് പറയുന്ന സിനിമയുടെ ഇന്റർവ്യൂ.
ആ
അപ്പോൾ എൻ്റെ ഫാദറിൻ്റെ ഫ്രണ്ട്സ് ലത്തീഫിക്ക അറിയില്ലേ, ആ ലത്തീഫിക്ക എൻ്റെ ബന്ധുവും കൂടെ.
ആ പിന്നെ ആ
അപ്പൊ ലത്തീഫിക്കയാണ്, ഇവരൊക്കെയാണ് എന്നെ സിനിമയിൽ അഭിനയിപ്പിക്കണം എന്നുള്ള ഒരു, ആ നല്ല ഫോട്ടോജനിക്കാണ് ഇവളെ അഭിനയിപ്പിക്കണമെന്ന് വാപ്പിയെ ഭയങ്കരമായിട്ട് സ്ക്രൂ കയറ്റുന്നത് ഇവരാ.
ചെയ്തേ പറ്റൂ ഒരു ക്യാരക്ടർ കിട്ടാണ്. അച്ഛന് ഭയങ്കര അച്ഛന് ഇഷ്ടായിരുന്നു.
എനിക്കിഷ്ടമല്ലായിരുന്നു, ഭയങ്കര ഇഷ്ടമായിരുന്നു. നമ്മൾ സാറിൻ്റെ ഓഫീസിലാണ് ആദ്യത്തെ ഇന്റർവ്യൂ. അന്ന് ഞാൻ ചെറിയ പിന്നെ പ്രായം കുറവാണ്, സൈസും ഒന്നുമില്ല, സാറിൻ്റെ വൈഫിൻ്റെ ക്യാരക്ടർ അല്ലേ.
ആ
അപ്പൊ സാറ് പറഞ്ഞു നല്ല ടാലന്റ് ഒക്കെ ഉണ്ട്, കുറച്ച് വെയിറ്റ് ചെയ്യാമെങ്കിൽ ഞാൻ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ആ
പ്രീ ഡിഗ്രി സമയത്താണ് എനിക്ക് യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിന് കേരള നാടോടി നൃത്തത്തിന് ഒന്നാം സ്ഥാനം കിട്ടി.
ഉം.
അപ്പൊ അത് പത്രത്തിൽ പടമൊക്കെ വന്നു. അപ്പൊ സാറിന് ഓർമ്മയുണ്ടായിരുന്നു, സാർ ലത്തീഫിക്കെ ആ ആ കുട്ടിയാണോ ഇത് എന്ന് ചോദിച്ചു.
ആ ഇന്ന പോലെ വന്നത്. ആ
പറഞ്ഞു അതേന്ന്. എന്നാ എൻ്റെ ഒരു അടുത്ത പടത്തിന് ഇന്റർവ്യൂ വെച്ചിട്ടുണ്ട് ഗീത് ഹോട്ടലിൽ, അങ്ങനെയാണെങ്കിൽ ഒന്ന് അവരെ വരുമ്പോൾ സാരി ഉടുത്ത് വരണമെന്ന് പറയണം, വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി ലത്തീഫിക്കയുടെ വീട്ടിൽ തന്നെ സാരിയൊക്കെ ഉടുത്ത് ഗീത് ഹോട്ടലിൽ ചെന്നപ്പോൾ നിറയെ പെൺകുട്ടികൾ, ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നു.
ഉം
ഇന്റർവ്യൂ സാർ ആ ഫസ്റ്റ് സീനിൽ ആ ഒരു ഞാൻ എന്താണോ അഭിനയിച്ചിരിക്കുന്ന ചവറൊക്കെ വാരി സാറിന്റെ തലവഴി ഇടുന്ന ആ ഒരു സീൻ തന്നെ മൈമായിട്ട് വീഡിയോയിൽ ഷൂട്ട് ചെയ്തു അഭിനയിച്ച് നമ്മളിങ്ങ് പോന്നു.
ഉം
പിന്നെ അതൊരു ഓണക്കാലമായിരുന്നു. അപ്പൊ ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിലും ഈ ഡാൻസർ എന്ന നിലയ്ക്ക് യൂണിവേഴ്സിറ്റി നോക്കിയിട്ട് ആലപ്പുഴയിലെ വലിയ ഉദ്ഘാടനങ്ങൾക്കൊക്കെ പോകുമെന്ന്
ആ ചേച്ചിക്ക് ആ. ഓ അത് ശരി, സിനിമാ നടി ആയില്ല, അതിനു മുമ്പ് ഉദ്ഘാടനമൊക്കെ ആയി.
ആയില്ല, അതിന് മുമ്പ് ഉദ്ഘാടനങ്ങൾക്ക് പോകും. അങ്ങനെ ഒരു അത്തപ്പൂക്കള മത്സരം ഉദ്ഘാടനം ചെയ്യാൻ ആലപ്പുഴ കൊമ്മാടി, എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഉം.
അവിടെ ഞാൻ പിന്നെ ഉദ്ഘാടനം ചെയ്തിട്ട് നിൽക്കുമ്പോൾ ഒരു ഒരാൾ തിരക്കി വരിക. വീട്ടിൽ പുന്നപ്രയിൽ ഒരാൾ വന്ന് നിൽപ്പുണ്ട്, എന്തോ പിന്നെ ബുള്ളറ്റിൽ വന്നിട്ടുണ്ട്, balachandran menon പറഞ്ഞിട്ട് വന്നതാണ്, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ചെന്നു. വീട്ടിൽ വരുമ്പോൾ ജയമുളങ്കാട് മുഖചിത്രത്തിൻ്റെയൊക്കെ പ്രൊഡ്യൂസർ സാറിൻ്റെ ഫ്രണ്ടാ.
ഉം, ആ, ആ.
അപ്പൊ എന്താന്ന് വെച്ചാൽ അന്ന് അവധി ദിവസം ആയതുകൊണ്ട് ഞങ്ങൾക്കൊരു പി പി നമ്പറാണ് ഉള്ളത്, വീട്ടിൽ ഫോണില്ല.
ഉം.
ആ ഒരു കടയിൽ ആലുംപറമ്പിൽ ബാബു ചേട്ടൻ്റെ ബാബുണ്ണൻ്റെ കടയാണ്. ആ ബാബുണ്ണൻ്റെ കടയിൽ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. സാർ കോണ്ടാക്ട് ചെയ്തപ്പോൾ ഫോൺ എടുക്കുന്നില്ല.
ഉം, ഉം. കിട്ടിയില്ല. ആ, ഓക്കെ.
അപ്പൊ ജയൻ ചേട്ടനെ വിട്ടു പറഞ്ഞു ഒന്ന് അവിടെ പോയിട്ട് പറയണം.
കുട്ടിയെ വിളിച്ചിട്ട് വരാം.
ഉം.
ആ.
അങ്ങനെ ജയൻ ചേട്ടൻ വന്നു. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് സാറിനെ വീണ്ടും കോണ്ടാക്ട് ചെയ്ത് അത് പറഞ്ഞിങ്ങനെ ഫിക്സ് ചെയ്തിട്ടുണ്ട് ഞങ്ങളെ, എന്നെയാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്, അപ്പൊ ഇത്രാം തീയതി എത്തണം എന്ന് പറഞ്ഞു.
അല്ല പിന്നെ. ആ. ഉം, ഉം.
അങ്ങനെയാണ്.
Okay.
Annie's Kitchen. Let's cook with love.